നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കിന് തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. മുൻപെങ്ങുമില്ലാത്ത വിധം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പകുതിയോളം സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. എന്നു മാത്രമല്ല, മുൻ അരുവിക്കര MLA-യും തിരുവനന്തപുരത്തിന് പരിചിത മുഖവും സംസ്ഥാന രാഷ്ട്രീയത്തിലാകെയും പരിചിത മുഖവുമായ KS ശബരിനാഥനെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി തിരഞ്ഞെടുപ്പിനെ നേരിടാനും കോൺഗ്രസിന് കഴിഞ്ഞിരിക്കുന്നു എന്നത് പ്രധാനമാണ്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര വലിയ നേട്ടങ്ങൾ അവകാശപ്പെടാനില്ല. എന്നാൽ പരിചിത മുഖങ്ങളായ കരുത്തരായ ഒരു ഡസനിലധികം കൗൺസിലർമാർ നഗരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുണ്ടായിരുന്ന ചരിത്രം കോൺഗ്രസിനുണ്ട്. ഇന്ന് അതില്ല എന്നതൊരു വസ്തുതയാണ്. എന്നു മാത്രമല്ല, കോൺഗ്രസിന്റെ മുന്നോക്ക വോട്ടുകളെ ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു പരിധിയിലധികം BJP വിഴുങ്ങി എന്നൊരു വസ്തുത കൂടി അവിടെയുണ്ട്. വളരെ ചുരുങ്ങിയ നമ്പറിൽ നിന്ന് BJP 35 സീറ്റുകൾ എന്ന ലെവലിലേക്ക് എത്തി. കഴിഞ്ഞ തവണ 100 സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 10 സീറ്റിൽ മാത്രമാണ് UDFന് വിജയിക്കാൻ കഴിഞ്ഞത്. കോൺഗ്രസിന് നേടാനായത് 8 സീറ്റാണ്. BJP 35-ലേക്ക് എത്തി. രണ്ട് ടേമുകളിലായി 35 എന്ന നമ്പറിലേക്ക് BJPക്ക് എത്താനായി. മുഖ്യ പ്രതിപക്ഷം BJP ആയി മാറുന്ന കാഴ്ച അവിടെയുണ്ട്. മുന്നോക്ക വോട്ടുകൾ, അതല്ലാതെ പല നേതാക്കളുമൊക്കെ പ്രാദേശികമായും അല്ലാതെയും BJPയുടെ ഭാഗമാകുന്നതും കണ്ടു. LDFനെ സംബന്ധിച്ച് 55 സീറ്റുകളോടെ ആധികാരികമായ ഭരണം ഉറപ്പിക്കാനും കഴിഞ്ഞു. എന്ന് മാത്രമല്ല, മുന്നോക്ക വോട്ടുകൾ മാത്രമല്ല, മൈനോറിറ്റി വോട്ടുകളും പലയിടങ്ങളിലും നഷ്ടമായി പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മറ്റൊരു സവിശേഷത, പ്രധാനപ്പെട്ട രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന 4 നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ കോർപ്പറേഷന്റെ കൂടി ഭാഗമാണ് എന്നത് കാണണം. തിരുവനന്തപുരം, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം. ഈ 4 നിയമസഭാ നിയോജക മണ്ഡലങ്ങളുടെയും പ്രത്യേകത, BJP ശക്തമായി മത്സരരംഗത്തുള്ള, കോൺഗ്രസിനെ സംബന്ധിച്ച് മുൻകാലങ്ങളിൽ അവരുടെ കരുത്തലൊക്കെ പ്രതിനിധാനം ചെയ്തിട്ടുള്ള മണ്ഡലങ്ങൾ കൂടിയാണ്. അതായത് K Muraleedharan, VS Sivakumar, MA Vahid ഉൾപ്പെടുന്ന പല ജനപ്രതിനിധികളെയും അവിടെ നിന്ന് നിയമസഭയിൽ എത്തിക്കാൻ കഴിഞ്ഞു. പക്ഷെ ഇന്ന് ആ രാഷ്ട്രീയ സാഹചര്യമല്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ശക്തമായ സന്ദേശം നൽകുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സമ്പൂർണമായ സ്വതന്ത്രമായ ചുമതല നൽകിയിരിക്കുന്നത് K മുരളീധരനാണ്. KPCC K Muraleedharan അവിടെ ക്യാമ്പ് ചെയ്ത് ആ മേഖലകളിൽ പ്രാദേശിക വികാരമൊക്കെ തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോയി. വലിയ നേട്ടമുണ്ടാക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് സാധ്യമാണോ എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി നിൽക്കുമ്പോഴും ഇത് കോൺഗ്രസിനൊരു സന്ദേശമാണ്. അതായത് സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും ഗ്രൗണ്ടിൽ പ്രധാനപ്പെട്ട പുതിയ മുഖങ്ങൾ യൂത്ത് ബ്രിഗേഡിനെ ഇറക്കി ശക്തമായ മത്സരം നടക്കുന്നുണ്ട് എന്ന സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ പ്രതിസന്ധി, ഇതിലും രൂക്ഷമായ പ്രതിസന്ധി കോൺഗ്രസിനെ കാത്തിരിക്കുന്നുണ്ട് എന്നത് പ്രധാനമാണ്. അതുകൊണ്ട് 10 വർഷം അധികാരത്തിന് പുറത്താണ് കോൺഗ്രസും UDF സംവിധാനം ഒന്നാകെയും കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിന് പുറത്താണ്. ഇനിയിപ്പോൾ വേണ്ടത് തമ്മിലടിക്കുക, ഈ അമ്മാവൻ സിൻഡ്രോമൊക്കെ മാറ്റിവെച്ച് പുതിയൊരു നിരയെ ഇറക്കി പുതിയൊരു ശൈലിയിലൂടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് പോവുക എന്നത് പ്രധാനമാണ്. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പോലെ ശക്തി കുറഞ്ഞു, ഇനി അവിടെ പരീക്ഷണങ്ങൾക്കൊന്നും സ്കോപ്പില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ക്വാളിറ്റിയുള്ള, കഴിവുള്ള, യോഗ്യതയുള്ള ജനകീയരായ ആളുകളെ ഇറക്കി അവിടെ പ്രചരണം നടത്തി മത്സരത്തിലേക്ക് പോവുക. പക്ഷെ ആത്യന്തികമായി അതിൻ്റെ രാഷ്ട്രീയ ഫലം എന്തുമാകട്ടെ, KS ശബരിനാഥനെ പോലെ ഇനിയിപ്പോൾ പലരും നേതാക്കൾ അങ്ങനെയാണല്ലോ, ചെറിയൊരു പദവിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവരങ്ങോട്ടേക്ക് നിയമസഭ മാത്രം നോക്കി പ്രവർത്തിക്കും. പക്ഷെ കോൺഗ്രസിൻ്റെ ഒരു രീതി എന്താണ്, ഒരു നേതാവ് ഒരു സ്ഥലത്ത് വന്ന് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം എഴുന്നേറ്റ് നടക്കാൻ പറ്റാണ്ടാവണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശാരീരിക ആരോഗ്യം പൂർണ്ണമായി നശിക്കണം. അതുവരെ ആ വ്യക്തി തന്നെ ആയിരിക്കും ആ പ്രദേശം, ഏത് മേഖലയായിക്കോട്ടെ, നിയമസഭയായിക്കോട്ടെ, പ്രാദേശികമായിക്കോട്ടെ, പദവികളായിക്കോട്ടെ, അവിടെ ഇരുന്നിരുന്നിരുന്ന് വേരുറച്ചിരിക്കും. ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു ശൈലിയും രീതിയും. അതിനുമപ്പുറത്തേക്ക് സമീപകാലത്ത് കോൺഗ്രസിനുണ്ടായ ഒരു പ്രത്യേകത, മികച്ച നേതാക്കളുടെ, യുവ നേതാക്കളുടെ ഒരു നിര തന്നെ ഉണ്ട് എന്നതാണ് പ്രധാനം. നമ്മൾ നോക്കൂ, ഷാഫി പറമ്പിലായിക്കോട്ടെ, മാത്യു കുഴൽനാടനായിക്കോട്ടെ, റോജി എം ജോൺ ആയിക്കോട്ടെ, എം ലിജു ആയിക്കോട്ടെ, അങ്ങനെ അങ്ങോട്ടേക്ക് പേരുകൾ ഒന്നൊന്നായി എടുത്ത് പരിശോധിച്ചാൽ നിരവധി നേതാക്കളുടെ, യുവ MLA-മാരുടെ നിര തന്നെയുണ്ട്. വിഷ്ണുനാഥ് അടക്കമുള്ള കരുത്തരായ നേതാക്കൾ ഉണ്ട് എന്നത് വളരെ പ്രധാനമാണ്. യൂത്ത് കോൺഗ്രസിലുമുണ്ട്. ഇതിനിടെ അപ്രതീക്ഷിതമായി, അതായത് കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളാകെ മാറിമറിഞ്ഞു. VD Satheesan പ്രതിപക്ഷ നേതാവായി വരുന്നു. അതോടുകൂടി ഷാഫിയും രാഹുലുമൊക്കെ VDക്ക് പിന്തുണ നൽകുന്ന ഒരു പുതിയ സമവാക്യം കോൺഗ്രസിൽ രൂപപ്പെടുന്നു. പക്ഷെ അതിൽ സംഭവിച്ചത് ദൗർഭാഗ്യകരമായി പെണ്ണ് കേസ് ആരോപണം, അല്ലെങ്കിൽ ഗർഭക്കേസ് ആരോപണം, അല്ലെങ്കിൽ ലൈംഗിക ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെടുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതോടുകൂടി ഒരു ആശങ്ക, ഒരു കാർമേഘം കോൺഗ്രസിൽ രൂപപ്പെട്ടു. പക്ഷേ ഈ വിഷയത്തെ യഥാർത്ഥത്തിൽ അവസാനിപ്പിക്കേണ്ട സമയമായി എന്നത് പ്രധാനമാണ്. പക്ഷെ അതിപ്പോഴും നടന്നിട്ടില്ല എന്നതൊരു വസ്തുത. നമ്മൾ യഥാർത്ഥത്തിൽ രാഹുലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നേരിട്ട്, ഞാൻ മുൻപ് പലപ്പോഴും സൂചിപ്പിച്ചു, നേരിട്ടൊരു പരാതിയില്ല എന്ന കാര്യം സൂചിപ്പിച്ചു. എതിർ പാർട്ടിയിലെ ധാരാളം നേതാക്കൾ രാഹുലുമായി ഇതിനകം വേദി പങ്കിട്ടു. ശാന്തകുമാരി MLA, അതല്ലെങ്കിൽ BJPയുടെ പാലക്കാട് നഗരസഭ അധ്യക്ഷ പ്രമീള, അതുപോലെ K Krishnankutty മന്ത്രി, ഇതടക്കമുള്ള ആളുകൾ അവിടെ പങ്കെടുത്തു. ഇദ്ദേഹവുമായി വേദി പങ്കിട്ടു പല അവസരങ്ങളിലായി. ആദ്യം BJP തടയാൻ പോയി, പിന്നീട് CPM വലിയ പ്രതിഷേധം, DYFI ഒക്കെ പ്രതിഷേധവും തടയലും ഒക്കെ അവരൊക്കെ പിന്മാറി. കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം പുറത്താണെങ്കിലും പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താണെങ്കിലും അവിടെ പ്രധാനപ്പെട്ട പരിപാടികളിലൊക്കെ രാഹുൽ പോവുകയോ പങ്കെടുക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ പോയി സ്വയം ഗ്രിപ്പ് ഉറപ്പിച്ച് തിരിച്ചു വരാനുള്ള ശ്രമം രാഹുൽ നടത്തുന്ന. ഒരു പരിധിവരെ അദ്ദേഹത്തിന് അതിൽ വിജയിക്കാനും കഴിഞ്ഞു. പക്ഷേ രാഹുലുമായി വേദി പങ്കിടാൻ യഥാർത്ഥത്തിൽ ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് VD Satheesan തയ്യാറാകുന്നുമില്ല. ഈ വിഷയത്തെ ഇനിയിപ്പോൾ അതിനിടെ സംഭവിച്ച ഒരു കാര്യം, സംസ്ഥാനത്ത് നിലയുറപ്പിക്കാൻ അല്ലെങ്കിൽ സ്വാധീനം ഉറപ്പിക്കാൻ, ജനകീയത ഉറപ്പിക്കാൻ KC Venugopal കൂടി വരുന്നു. അദ്ദേഹം കൂടി ഇവിടുത്തെ ലീഡർഷിപ്പിന് അല്ലെങ്കിൽ ഇവിടുത്തെ Kerala ത്തിലേക്ക് അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പുതിയ നിര, പ്രത്യേകിച്ച് ഷാഫിയൊക്കെ KCയുടെ കൂടെ ആ ഒരു റൂട്ടിലേക്ക് വഴിമാറുന്നു, കളം മാറ്റുന്നു എന്നതൊക്കെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ആത്യന്തികമായി പറഞ്ഞു വന്നത് നേരത്തെ തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് Loka News, ഒരു 4 ദിവസം മുമ്പ് ശബരി അവിടെ മേയർ സ്ഥാനാർത്ഥിയാകും. ഇതുപോലെ എല്ലായിടത്തും ഏറ്റവും ഉറപ്പോടുകൂടി കോൺഗ്രസ് ഒരുപക്ഷെ കണ്ണൂർ കോർപ്പറേഷനിലാവും കുറച്ചുകൂടി കരുത്ത്, ബാക്കി എല്ലായിടത്തും നല്ല മത്സരമാണ്. പക്ഷേ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും യുവനിരയെയും ജനകീയതയുള്ള ആളുകളെയും ഇറക്കി കെ മുരളീധരനെ പോലെയുള്ള ആളുകൾ ചുമതല കൊടുത്ത് വളരെ ശക്തമായി അവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അതുപോലെ ഇത് തദ്ദേശ സ്ഥാപനത്തിലെ മത്സരം എന്നത് നിയമസഭയുടെ സെമി ഫൈനലാണ്, തർക്കമില്ലല്ലോ. അപ്പോൾ അവിടെ ഏറ്റവും സംഘടിതമായി പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഇനി ഇത്തരം തൊഴുത്തിൽ കുത്ത്, ഈ നേതാക്കൾ ഇങ്ങനെ കസേര വിട്ടുകൊടുക്കാതെ അമ്മാവന്മാരായി അവിടെ ഇങ്ങനെ വേരുറച്ചിരിക്കുക, ഇതൊക്കെ മാറ്റി ഒരു സർജിക്കൽ സ്ട്രൈക്ക് അല്ലെങ്കിൽ do or die situation കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഒരു അറ്റംപ്റ്റ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാണുന്നു. മറ്റെല്ലായിടത്തും ഇതുപോലെ പുതുനിരയെ ഒപ്പം എല്ലാ സാമൂഹിക വിഭാഗങ്ങളിലും പെട്ട ആളുകളെ എല്ലാം ഉൾക്കൊള്ളും വിധം യുവാക്കളെ, യൂത്ത് ബ്രിഗേഡ് കളത്തിലുണ്ടെങ്കിൽ കോൺഗ്രസിന് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും, മാറ്റം വരും. 10 വർഷമായുള്ള അധികാരത്തിൽ നിന്നുള്ള വരൾച്ച മാറിക്കിട്ടും. അല്ലാത്ത പക്ഷം ഇതിലും വലിയ ദുരന്തമായിരിക്കും കാത്തിരിക്കുക. അതുകൊണ്ട് ഈഗോയും വാശിയും ഒക്കെ വെടിഞ്ഞ് കോൺഗ്രസ് യഥാർത്ഥത്തിൽ ശരിയായ മത്സരത്തിന് കളത്തിലുണ്ടെങ്കിൽ ജനം പിന്തുണയ്ക്കും, അതാണ് പ്രധാനം. അപ്പോൾ അങ്ങനെ ഒരു ശ്രമത്തിന്റെ നല്ല തുടക്കം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് കാട്ടിത്തന്നിട്ടുണ്ട്. അത് തുടരാൻ കോൺഗ്രസിന് കഴിയുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. വീണ്ടും കാണാം.